ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാൾ, അതായത് മുസ്ലിം അല്ലാത്ത ഒരാൾ മുസ്ലിം പണ്ഡിതനോട് ചോദിച്ചു, നിങ്ങളുടെ സ്ത്രീകളെന്താ അന്യർക്ക് കൈ കൊടുക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, ചോദിച്ചോളൂ. അതായത് എലിസബത്ത് രാജ്ഞി ആർക്കെങ്കിലും കൈ കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എലിസബത്ത് രാജ്ഞി അവർക്ക് ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുത്ത ആളുകൾക്ക് മാത്രമേ അവർ കൈ കൊടുക്കുകയുള്ളൂ, അവരൊരു രാജ്ഞിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുസ്ലിം പണ്ഡിതൻ പറഞ്ഞു, ഞങ്ങളുടെ സ്ത്രീകളെല്ലാം രാജ്ഞികളായിട്ടാണ് ഞങ്ങൾ കാണുന്നത്, അതുകൊണ്ട് അവർ അന്യർക്ക് കൈ കൊടുക്കില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഈ അമുസ്ലിമായിട്ട് ആൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്ത്രീകൾ എല്ലാം മറച്ചാണല്ലോ നടക്കുന്നത്, അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം രണ്ട് മിഠായി എടുത്തു. അതിലൊരു മിഠായി അതിൻ്റെ കവറില്ലാത്തതും ഒരു മിഠായി കവറുള്ളതുമായിരുന്നു. ഈ രണ്ട് മിഠായിയും കൂടി അദ്ദേഹം നിലത്തേക്കിട്ടു. നിലത്തേക്കിട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങളത് തിരിച്ചെടുത്തു, ആ നിലത്തുനിന്ന് എടുക്കാൻ പറഞ്ഞു, എടുത്തു. ഇതിൽ നിന്ന് നിങ്ങൾ ഏതാണ് ഭക്ഷിക്കുന്നത്, വായിലിട്ട് കഴിക്കാൻ താല്പര്യപ്പെടുന്നത് എന്താണ്, ഇഷ്ടപ്പെടുന്നത് എന്താണ്, ഏത് മിഠായിയാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കവറുള്ള മിഠായിയാണ് ഞങ്ങൾ അത് കഴിക്കാൻ ആഗ്രഹിക്കുന്നത്, കാരണം അത് കവറോടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സ്ത്രീകളെല്ലാം ഇതുപോലെ മറച്ച് സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ സ്ത്രീകൾ? അവർക്ക് മാത്രമുള്ളതാണ് അവരുടെ ഈ തുറന്ന ശരീരമല്ല, അല്ലാത്തവർക്കുള്ളതല്ല. അതുകൊണ്ടാണ് അങ്ങനെ സൂക്ഷിച്ച് അവർ കൊണ്ട് നടക്കുന്നത്. വീണ്ടും ഈ അമുസ്ലിമായിട്ടുള്ള ആൾ ചോദിച്ചു, നിങ്ങൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സൂര്യനെ നോക്കാൻ കഴിയുമോ നിങ്ങൾക്കെന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് അങ്ങനെ നേരിട്ട് നോക്കാൻ കഴിയില്ല, നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് വേദനിക്കും. അതായത് ദൈവത്തിൻ്റെ അതിശക്തമായ സൃഷ്ടിയായ സൃഷ്ടിപ്പായ ഒരു സൂര്യനെ പോലും നോക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ആ സൃഷ്ടാവിനെ നമുക്കെങ്ങനെ നമ്മളെ നഗ്നനേത്രം കൊണ്ട് നോക്കി കാണാൻ കഴിയും? കഴിയില്ല. അതാണ് അതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഈ അമുസ്ലിമിനെ ഈ മുസ്ലിം പണ്ഡിതൻ വീട്ടിലേക്ക് ക്ഷണിച്ചു. വീട്ടിലേക്ക് ക്ഷണിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു മുന്തിരി വൈൻ കൊടുത്തു. അപ്പോൾ ഈ മുസ്ലിം പണ്ഡിതൻ പറഞ്ഞു, എനിക്ക് ഈ വൈൻ കഴിക്കാൻ പറ്റില്ല, നിങ്ങൾ മുന്തിരി ജ്യൂസ് തന്നേക്കൂ, ഞാൻ കഴിക്കാം, പക്ഷേ മുന്തിരി വൈൻ എനിക്ക് കഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതെന്താ, മുന്തിരിയിൽ നിന്ന് തന്നെയല്ലേ ഇതുണ്ടാക്കുന്നത്, അപ്പം അങ്ങേക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു.
അത് കഴിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ കഴിയുമോ? ഇല്ല, കഴിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങളുടെ ആ മകളുടെ അമ്മയെ നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുകയാണ് അല്ലേ? അതെ. അപ്പോൾ ആ അമ്മയിൽ നിന്ന് ഉണ്ടായ ആ മകളെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? ഇല്ല, കഴിയില്ല. അതുപോലെ തന്നെയാണ് ഇതും. അതായത് മുന്തിരി നമുക്ക് കഴിക്കാം, മുന്തിരിയിൽ നിന്നുണ്ടാക്കിയ വൈൻ നമുക്ക് നിഷിദ്ധമാക്കപ്പെട്ട കാര്യമാണ്. അത് കഴിക്കാൻ കഴിയില്ല, കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ മുസ്ലിം പണ്ഡിതൻ ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു ഇങ്ങനെ. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഗുണപാഠം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുകയും അവരെ അംഗീകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം നല്ല സുന്ദരമാകും. എല്ലാവരെയും അംഗീകരിക്കുക, എല്ലാവരും. നമ്മുടെ ഇന്ത്യനെ പറ്റി പറയുമ്പോൾ ഇന്ത്യ അനേകായിരം മതങ്ങൾ, ഭാഷകളൊക്കെയാണ്. എല്ലാവരെയും നമ്മൾ അംഗീകരിക്കുകയും ആ മതങ്ങളെയെല്ലാം നമ്മൾ കെട്ടിപ്പിടിച്ച് നിർത്തുകയും ഒക്കെ വാരി പുണർന്ന് നമ്മളത് വിശ്വസിക്കണ്ട, അവർക്ക് അംഗീകരിച്ചോളൂ, അവരെയൊക്കെ ബഹുമാനിക്കുക, അവരെയൊക്കെ അംഗീകരിക്കുക, അവരെ കുറ്റം പറയാതിരിക്കുക, അവരെ എതിർക്കാതിരിക്കുക, അവരെ ഭക്ഷണത്തിനെ എതിർക്കാതിരിക്കുക, അവരുടെ പ്രാർത്ഥന രീതിയെ എതിർക്ക എതിർക്കാതെ, അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്ന ആ വസ്ത്രത്തെ എതിർക്കാതെ ജീവിച്ചു നോക്കി എത്ര സുന്ദരമായിരിക്കും നമ്മുടെ ഭൂമി. ഇതാവശ്യമില്ലാതെ നമ്മളെല്ലാത്തിനെയും അവരെന്തോ അങ്ങനെ നടക്കുന്ന എന്താ, ഇവരെന്താ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിദ്വേഷമായി സംസാരിച്ച് വെറുതെ സ്പർദ്ധയുണ്ടാക്കി ഈ ലോകത്ത് ജീവിച്ച് നമ്മൾ കുറച്ച് സമയമേ ഈ ലോകത്തുനിന്ന് പോകും. പൂന്താനം പറഞ്ഞു വച്ചിരിക്കുന്ന ആ ശ്ലോകം എത്ര അർത്ഥവത്താണ്. ജനിക്കുമ്പോൾ നിങ്ങൾ കൂടെയില്ല, മരിക്കുമ്പോൾ നിങ്ങൾ കൂടെയില്ല, പിന്നെ എന്തിനും മധ്യേ ഇങ്ങനെ കാണുമ്പോൾ കലഹിക്കുന്നു വൃഥ എന്ന് പറഞ്ഞില്ലേ? എന്തിനു നമ്മൾ കലഹിക്കുന്നു?